ലയണൽ മെസ്സി ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ ഫ്രീ ഏജന്റ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി വേണമെങ്കിൽ ഏത് ക്ലബ്ബുമായും ചർച്ച നടത്താം, ഏത് ക്ലബിലേക്ക് വേണമെങ്കിലും ചെക്കേറാം. ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നതും ലയണൽ മെസ്സി വീണ്ടും ഒരു യൂറോപ്യൻ ഫുട്ബോൾ ടീമിലേക്ക് ചെക്കേറാൻ വേണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ അർജന്റീനക്കൊപ്പം സജീവമായി ലയണൽ മെസ്സി ഒരുങ്ങേണ്ടതുണ്ട്. അതിന് തന്നെയാണ് മെസ്സി മിയാമി വിട്ട് വീണ്ടും യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തിരികെ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ മെസ്സി എവിടെ കളിക്കും? നിലവിൽ ബാർസലോണയുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഇരുവിങ്ങുകളിലും മെസ്സിയുടെ പൊസിഷനിൽ പോലും അത്രമാത്രം മികച്ച കളിക്കാരുള്ളപ്പോൾ ബാർസലോണ അതിന് മുതിരുമോ? നിലവിൽ യുവ സൂപ്പർ താരങ്ങളാൽ സജ്ജമാണ് ബാഴ്സലോണ. അതുകൊണ്ട് തന്നെ താങ്കളുടെ എക്കാലത്തെയും മികച്ചവനെ ബാർസലോണ ഇപ്പോൾ ഏറ്റെടുക്കുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. മെസ്സിയുടെ പഴയകാല ക്ലബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സും ലയണൽ മെസ്സിക്കായി രംഗത്തുണ്ടെന്ന് മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. Leo Messi Newell's Old Boys തിരഞ്ഞെടുക്കുമോ എന്നും കണ്ടറിയേണ്ടതാണ്. നിലവിൽ ഏറെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അൽ ഹിലാലിനോടേറ്റ് അവർ പുറത്താവുകയും ചെയ്തു. നിലവിൽ വളരെ മോശം അവസ്ഥയിലൂടെയാണ് സിറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ പ്രീമിയർ ലീഗ് കിരീടങ്ങൾക്കൊടുവിൽ ഇത്തവണ അവർക്ക് മികച്ച നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പെപ്പ് ഗാർഡിയോളയുടെ ഇഷ്ടതാരമാണ് ലയണൽ മെസ്സി. പെപ്പ് ഗാർഡിയോളയോട് എപ്പോൾ ചോദിച്ചാലും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച താരമായി അദ്ദേഹം വാഴ്ത്തപ്പെടുന്നത് മെസ്സിയെ തന്നെയായിരിക്കും. മെസ്സിക്കും അങ്ങനെ തന്നെയാണ്. മെസ്സിയുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച പരിശീലകനായി മെസ്സിയും പറയാറുള്ളത് പെപ്പ് ഗാർഡിയോളയെ തന്നെയാണ്. ലിയോ മെസ്സിയുടെ ഈ മുപ്പത്തിയെട്ടാം വയസ്സിലെ പോരാട്ട വീര്യത്തെയും പെപ്പ് ഗാർഡിയോള പരസ്യമായി തന്നെ പ്രശംസിക്കാറുണ്ട്. നിലവിൽ ലയണൽ മെസ്സി ഇന്റർ മയാമി വിടാൻ പോവുകയാണ്. പെപ്പ് ഗാർഡിയോളയുടെ സിറ്റിയിലേക്കാകുമോ എന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ ചോദ്യം. അതിനുള്ള ചെറിയൊരു സാധ്യതയെങ്കിലും നമ്മൾ കാണേണ്ടതുണ്ട്. മെസ്സി നിലവിൽ യൂറോപ്യൻ ഫുട്ബോൾ തിരഞ്ഞെടുക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയെങ്കിൽ മെസ്സിക്കായി പലതവണ ശ്രമിച്ച ടീമുകളിലൊന്നാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഇത്തവണ അവർ ഏറെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. ഈ ഒരവസ്ഥയിൽ അവർക്ക് മെസ്സിയെ സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നാണ് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇതെല്ലാം റൂമറുകൾ മാത്രമാക്കി ലയണൽ മെസ്സി ഇന്റർ മയാമി തന്നെ തുടരാൻ തീരുമാനിക്കുമോ? ഏതായാലും വരുന്ന മണിക്കൂറുകളും വരുന്ന ദിവസങ്ങളും ലയണൽ മെസ്സിയുടെ ട്രാൻസ്ഫർ റൂമറുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് ഫുട്ബോൾ ലോകം കരുതുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.